ഏ ഗൈസ്, ഇന്ന് നമ്മൾ ചെയ്യുന്ന Taaza Khabar സീരീസിൻ്റെ ഫോർത്ത് എപ്പിസോഡാണ്. എപ്പിസോഡിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കുന്നത് വസന്തിൻ്റെ ഫ്ലാഷ് ബാക്കാണ് ആദ്യം കാണിക്കുന്നത്. അവിടെ ഒരു ദിവസം വസന്തും വസന്തിൻ്റെ അമ്മയാണെങ്കിൽ ഒരു ബംഗ്ലാവിൽ പോയിട്ട് ജോലിക്ക് അന്വേഷിക്കുകയാണ്. അവിടെ വസന്താണെങ്കിൽ ഓടി വീട്ടിലേക്ക് കയറാൻ നോക്കുകയാണ് ചെരുപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അവൻ്റെ അമ്മ തടഞ്ഞിട്ട് പറയുന്നത് നീ ചെരുപ്പൊക്കെ ഊരിയിട്ട് അകത്ത് കയറുന്നത്. എന്നിട്ട് അമ്മയാണെങ്കിൽ മുതലാളിയോട് പറയുകയാണ് സോറി, ചെറിയ കുട്ടിയാണ് അറിയാതെ ചെയ്തതാണൊക്കെ. എന്നിട്ട് വസന്ത് ആ വീട്ടിലേക്ക് കയറിയപ്പോൾ അവൻ ആ വീട്ടിലെ കാര്യങ്ങൾ ആശ്ചര്യത്തോടു കൂടി നോക്കി കാണുകയാണ്. വീട്ടിൽ കയറി അതേ സമയത്ത് തന്നെ അവൻ നേരെ പോയിട്ട് അവിടെ ഉണ്ടായിരുന്ന ടിവിൻ്റെ ഫ്രണ്ടിലേക്കാണ്. എന്നിട്ട് ആ ടിവിൻ്റെ അടുത്തോട് ചേർന്ന് ടിവിയിൽ എന്താ നടക്കുന്നതെന്നൊക്കെ അവൻ ഒരു അത്ഭുതത്തോടു കൂടി നോക്കുന്നുണ്ടായിരുന്നു. അതേ സമയത്ത് ആ വീടിൻ്റെ മുതലാളിയാണെങ്കിൽ വസന്തിൻ്റെ അമ്മയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കിവിടെ എന്തൊക്കെ പണി അറിയാമെന്ന്. അപ്പോൾ വസന്തിൻ്റെ അമ്മ പറയുന്നത് എനിക്ക് അത്യാവശ്യം വീട്ടു ജോലിയും ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ അറിയാമെന്ന് പറയുന്നു. അതേസമയം മുതലാളി ചോദിക്കുകയാണ്, നിങ്ങൾ എത്ര രൂപയാണ് സാലറി പ്രതീക്ഷിക്കുന്നത്? അപ്പോൾ അമ്മ പറയുകയാണ് ഞാനത് എങ്ങനെ പറയണം, നിങ്ങളല്ല അത് പറയേണ്ടതെന്നൊക്കെ. അതേ സമയത്ത് വീടിൻ്റെ മുതലാളിയാണെങ്കിൽ വസന്തിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നു ഇത്ര അടുത്തിരുന്ന് TV കാണാൻ പാടില്ല, നിൻ്റെ കണ്ണടിച്ചു പോകുന്നൊക്കെ. അതേസമയം മുതലാളിയാണെങ്കിൽ വസന്തിൻ്റെ അമ്മയോട് ചോദിക്കുന്നു ഇവനെ സ്കൂളിലൊന്നും വിടുന്നില്ല ചോദിച്ചു. അപ്പോൾ വസന്തിൻ്റെ അമ്മ പറയുന്നു ഇല്ല, ഇവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കി. അപ്പം മുതലാളി എന്തുകൊണ്ടാണ് ചോദിക്കുന്നത്? അപ്പം പറയുകയാണ് ഇവൻ്റെ ഈ വർഷത്തെ ഫീസ് അടയ്ക്കാത്തതുകൊണ്ട് ഇവനെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയെന്ന് പറയുകയാണ്. അത് കഴിഞ്ഞ് ഈ സീൻ കഴിഞ്ഞിട്ട് നേരെ പോകുന്നത് നമ്മളിപ്പം നടക്കുന്ന സമയത്തേക്കാണ്. അവിടെ വസന്തം കൂട്ടരും മെഹബൂബായും എല്ലാം കൂടെ ഭക്ഷണം കഴിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്ന സമയമായിരുന്നു അത്. അതേസമയത്ത് വസന്ത പറയണ നിൻ്റെ ഷെഡ്ഡി ഉണ്ടുള്ള ആളാണെങ്കിൽ മുംബൈയിലെ ഡെപ്യൂട്ടി CM ആകാൻ പോവുകയാണെന്ന്. ആ സമയത്ത് തന്നെ വസന്തിൻ്റെ ഫോണിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്. അപ്പോൾ വസന്ത പറയണ നാളെ തൊട്ട് ക്രിക്കറ്റ് ടൂർണമെൻറ്റ് തുടങ്ങാൻ പോവുകയാണ്, അപ്പോൾ നാളെ തൊട്ട് നമ്മൾ ബെറ്റിങ്ങും പരിപാടി തുടങ്ങുകയാണെന്ന്. ആ സമയത്ത് മെഹബൂബായ് പറയുകയാണ് എൻ്റെ അളിയൻ ഈ പരിപാടിയുണ്ട്, ഇനിയിപ്പോൾ അളിയൻ്റെ അടുത്ത് നിന്ന് തന്നെ ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ റെഡിയാക്കാമെന്നൊക്കെ. അത് കഴിഞ്ഞ് കാണിക്കുന്ന അടുത്ത ദിവസം ഇംഗ്ലണ്ട് സൗത്ത് ആഫ്രിക്ക തമ്മിലുള്ള മാച്ചാണ് നടക്കാൻ പോകുന്നത്. മെഹബൂബായി ആണെങ്കിൽ ബെറ്റിംഗ് ചെയ്യുന്ന ആളെ വിളിച്ചിട്ട് പറയും എനിക്ക് ബെറ്റിങ് വെക്കണമെന്ന് പറയണം. ആരുടെ പേരിൽ വെക്കണ്ടേന്ന് ചോദിച്ചപ്പോൾ വരദാന്റെ പേരിൽ വെക്കാൻ പറയുകയാണ്. എന്നിട്ട് വരദാന്റെ പേരിൽ എത്ര വെക്കുന്നത് ചോദിച്ചപ്പോൾ 5 ലക്ഷത്തിന് വെക്കാൻ പറയാണ്. 5 ലക്ഷത്തിന് വെക്കുകയും ചെയ്തു. എന്നിട്ട് പറയാണ് ഇംഗ്ലണ്ടാണ് ടോസ് നേടുക എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അവസാനം മാച്ച് റിസൾട്ട് വന്നപ്പോൾ ആണെങ്കിൽ ഇംഗ്ലണ്ട് ജയിക്കുകയും ചെയ്തിരിക്കുന്നു. അങ്ങനെ അവരുടെ ആദ്യത്തെ ബെറ്റിംഗ് ആണെങ്കിൽ സക്സസ്ഫുള്ളി ആയിട്ട് വിജയിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്ന ഷാസി ആണെങ്കിൽ മെഹബൂബായിനെ കൂട്ടിയിട്ട് കടയിൽ കയറി അവൾക്ക് വേണ്ട സാധനം മൊബൈൽ ഫോണൊക്കെ മേടിക്കുകയാണ്. അത് കഴിഞ്ഞ് വസന്താണെങ്കിൽ മധുരം വിളിച്ച ഷോപ്പിലേക്ക് കയറി അവിടെ ഉണ്ടായിരുന്ന സെയിൽസ്മാനോട് പറയുകയാണ് ആ ബാഗ് ഒന്ന് എടുത്തതെന്ന്. അപ്പോൾ സെയിൽസ്മാൻ പറയുകയാണ് 30,000 രൂപയുടെ ബാഗാണെന്നൊക്കെ. അതങ്ങ് വസന്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞാൽ സീനിൽ കാണിക്കുന്നത് വസന്ത കൂട്ടർ റൂമിൽ ഇരിക്കുന്നതാണ്, ഒരു ഹോട്ടൽ റൂമിൽ. ആ സമയത്ത് വസന്താണെങ്കിൽ പറയാണ് ഫോണിലെ ചാർജ് തീർന്നു എന്ന്. അവിടെ ആരുടെയും ഫോണിൽ ചാർജർ ഉണ്ടായിരുന്നില്ല. അവസാനം പീറ്ററാണ് റൂമിൽ പോയി ചോദിച്ചപ്പോൾ അവിടെ ഉള്ള അമ്മച്ചിയാണെങ്കിൽ ഒരു കിസ് എന്നാൽ ചാർജർ തരാമെന്ന് പറയുക. അവസാനം വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ പീറ്റർ ഒരു കിസ്സും കൊടുത്ത് ആ ചാർജർ മേടിച്ച് പോവുകയാണ്. കഴിഞ്ഞ അടുത്ത സീനിൽ കാണിക്കുന്ന അവർ കുറച്ച് മുമ്പ് വെച്ചിരുന്ന ബെറ്റും ജയിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സന്തോഷത്തിലായിരുന്നു എല്ലാ എണ്ണവും. അത് കഴിഞ്ഞ് കാണിക്കുന്ന ആ കടയുണ്ട് സെക്യൂരിറ്റിനെ വിളിച്ചിട്ട് വസന്ത പറയാണ് നിനക്കിന്നകത്ത് ഏതാ ഇഷ്ടപ്പെട്ടതെന്ന്. ഇഷ്ടപ്പെട്ട സാധനവും പറഞ്ഞു കൊടുക്കുന്നു. അതിന് സെക്യൂരിറ്റിയോട് പറയാം നിൻ്റെ കൂട്ടരെല്ലാം വിളിച്ചോണ്ട് വന്നാൽ ഇവിടെ നിന്നുള്ള സാധനം എല്ലാം മേടിച്ചോളാം എന്ന്. അങ്ങനെ കട മൊത്തം കാലിയാക്കി കഴിഞ്ഞ് സെയിൽസ്മാൻ വന്നിട്ട് വസന്തയോട് ചോദിക്കണം ആ കോട്ട് മാത്രം എന്താ ബാക്കി വെച്ചെന്ന്. അപ്പം വസന്ത പറയാണ് ആ കോട്ട് എനിക്കുള്ളതാണെന്ന്. അങ്ങനെ ഇവർ നാലുപേരും ആ മാള് ഫുള്ള് തൂത്ത് വാരിയിട്ട് മാസം നടക്കുകയാണ്. അടുത്ത സീനിൽ വസന്താണ് നേരെ അവൻ്റെ അമ്മയുടെ അടുത്തേക്ക് വന്നിട്ട് അമ്മയ്ക്ക് കുറച്ച് ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അമ്മയുടെ ആ ഡ്രസ്സും കുറച്ച് പൈസയും കയ്യിൽ കൊടുക്കുകയാണ്. സമയത്ത് അവൻ്റെ അപ്പനാണ് പറയുന്നുണ്ടായിരുന്നു ഇരുന്ന് എനിക്കിവിടെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ അപ്പൻ കുറേ ദേഷ്യപ്പെടുന്നൊക്കെ ഉണ്ടായിരുന്നു. അവസാനം വസന്ത് അവൻ്റെ അമ്മേനോട് പറയാണ് കുറച്ച് കഴിഞ്ഞിട്ട് അമ്മേനെ ഞാൻ വന്ന് ഇവിടുന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നൊക്കെ. അടുത്ത സീനിൽ കാണിക്കുന്ന ഷെട്ടിയാണ്. ഷെട്ടിയാണെങ്കിലും മധുവിൻ്റെ റൂമിൽ വന്നിരിക്കുകയാണ്. ആ സമയത്ത് മറ്റേ അമ്മച്ചി വന്നിട്ടാണെങ്കിലും ഷെട്ടിയോട് പറയുകയാണ് മധുവിനെ വേശ്യയാക്കിയത് ഞാനാണ്, അതുകൊണ്ട് എനിക്കെല്ലാം അറിയാമെന്നൊക്കെ. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് അടുത്ത സീനിൽ കാണിക്കുന്നത്. ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവരാണ് വലിയ സെറ്റപ്പിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മുംബൈയിൽ തന്നെ ഏറ്റവും വലിയ ഹോട്ടല് താജിലൊക്കെ ആയിരുന്നു ഇവിടെ സ്റ്റേ അടിച്ചുകൊണ്ടിരുന്നത്. സമയത്താണെങ്കിൽ വസന്തിൻ്റെ വീട് വേണമെന്ന് തോന്നുക. എന്നിട്ട് വസന്താണെങ്കിൽ അവിടെ ഒരു വീട് നോക്കാൻ വരികയാണ്. ആ വീടാണെങ്കിൽ വസന്തയുടെ അമ്മ ജോലി ചെയ്ത വീടുമായിരുന്നു. വസന്താണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന അപ്പൂപ്പനോട് പറയുകയാണ് ഈ വീട് ഞാൻ മേടിക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് എത്ര രൂപയെന്ന് വെച്ച് തരാമെന്നൊക്കെ. അപ്പൂപ്പൻ പറയുകയാണ് ഈ വീട് എനിക്ക് നിനക്ക് തരാൻ പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ തല്ലി ഇറക്കി വിടുകയാണ്. വസന്തിന് നല്ല ദേഷ്യം പിടിച്ചു പോയിട്ട് ടാക്സിയൊക്കെ വിളിക്കുമ്പോൾ ടാക്സി നിർത്തുന്നില്ല. അതിൻ്റെ ദേഷ്യത്തെ വസന്ത് അവിടെ നിന്ന് ഷോറൂമിൽ വണ്ടി എടുക്കാൻ പോയപ്പോൾ അവൻ്റെ ഫോണിലേക്ക് ഓരോ നോട്ടിഫിക്കേഷൻ വരുന്നതനുസരിച്ച് അവനാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന വണ്ടി മാറ്റി മാറ്റി കളിക്കുക. അതുകൊണ്ട് മധുവിന് ഭ്രാന്ത് പിടിച്ച് മധു അവസാനം പറയാണ് മതി ഈ വണ്ടി മതി എന്നൊക്കെ. അത് കഴിഞ്ഞ് അവർ സിറ്റിയിലുണ്ടായിരുന്ന സമയത്താണെങ്കിൽ അവർ രണ്ടുപേരും പോകുന്നതാണ് ഷെട്ടി കാണുകയാണ്. അത് കഴിഞ്ഞ് ഇവരെല്ലാവരും ഹോട്ടലിൽ ഇരിക്കുമ്പോൾ ഷാസിയുടെ അമേരിക്ക പോകാനുള്ള എഡ്യൂക്കേഷൻ്റെ കാര്യമൊക്കെ നോക്കുകയാണ്. അപ്പോൾ മെഹബൂബായ് പറയുന്നുണ്ട് അമേരിക്കയ്ക്ക് വിടുന്ന കാര്യമൊന്നും ഇല്ല എന്നൊക്കെ. എനിക്കാണെങ്കിൽ വസന്താണെങ്കിൽ അവൻ്റെ പഴയ തെരുവിലേക്ക് വരുന്നതാണ്. അവൻ്റെ ആണെങ്കിൽ അവൻ്റെ വീട്ടിലേക്ക് പോയപ്പോൾ അവൻ്റെ അപ്പനാണെങ്കിൽ ടയർ ഫാക്ടറി ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. ടയർ ഫാക്ടറി തീ പിടിച്ച സമയത്താണെങ്കിൽ അവൻ്റെ അപ്പൻ്റെ ദേഹത്ത് കുറച്ച് പൊള്ളലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം വസിയ പറയുകയാണ് അന്ന് ഹോസ്പിറ്റലിൽ പോകാമെന്നൊക്കെ. അവൻ്റെ അപ്പം പറയുകയാണ് നിൻ്റെ അടുത്ത് ഞാൻ ഹോസ്പിറ്റലിൽ വരുന്നൊന്നുമില്ല, എൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ തന്നെ നിന്റെ ശരീരത്താണെങ്കിൽ പണത്തിൻ്റെ ദുർഗന്ധമാണെന്നൊക്കെ പറയുകയാണ്. എൻ്റെ അടുത്തുനിന്ന് പോകുന്നൊക്കെ പറഞ്ഞ വസേനെയാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയാണ്. അപ്പോൾ മറ്റൊരു സ്ഥലത്താണെങ്കിൽ ഷാസിയും മെഹബൂബായും പാവപ്പെട്ടവർക്ക് ഫുഡ് കൊടുക്കുന്നുണ്ടായിരുന്നു. മറ്റൊരു സ്ഥലത്ത് മധു നേരത്തെ താമസിച്ച സ്ഥലത്തുണ്ടായിരുന്ന പെൺകുട്ടികൾക്കെല്ലാം തയ്ക്കാനുള്ള തയ്യൽ മെഷീനൊക്കെ മേടിച്ചു കൊടുക്കുകയാണ്. കഴിഞ്ഞ് മധു നേരെ ആ വേശ്യാലയം നടത്തുന്ന അമ്മച്ചി അടുത്ത് പോയി ഇരിക്കുകയാണ്. ആ സമയത്ത് ചോദിക്കുന്നു നിനക്കെന്ത് ലോട്ടറി അടിച്ചതെന്ന്. വസന്ത വന്ന് പറയുകയാണ് അവളൊക്കെ എനിക്ക് ആ ലോട്ടറി അടിച്ചതെന്നൊക്കെ. ആ സമയത്ത് ഈ അമ്മച്ചിനെ വസന്തനെ ചോദിക്കുകയാണ് നീ ചെറിയ ബെറ്റിങ്ങൊക്കെ വെച്ചാൽ മാത്രം മതി, എനിക്ക് വലിയ ബെറ്റിങ്ങിനൊന്നും വെക്കണ്ടേ എന്ന്. എനിക്ക് വലിയ ബെറ്റിങ് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനെ പറ്റിയ സ്ഥലം എൻ്റെ കയ്യിലുണ്ട്, ഞാൻ പറഞ്ഞു തരാമെന്നൊക്കെ പറയുകയാണ്. പറഞ്ഞ് ഈ അമ്മച്ചിയാണെങ്കിൽ വസന്തനെയും കൂട്ടിക്കൊണ്ട് അവിടെ വലിയ ബെറ്റിങ് നടക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കാണിക്കുകയാണ്. എന്നിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ഇതാണ് ക്രിസ്മസ് ബൈ, ആളാണ് ഈ ഇപ്പോൾ സ്ഥാപനം നടത്തുന്നതെന്നൊക്കെ. വസന്തയാണെങ്കിൽ അവൻ്റെ പേര് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്, എൻ്റെ പേര് വസന്ത്. അപ്പോൾ ക്രിസ്മസ് ബൈ പറയുകയാണ് എനിക്ക് നിന്നെ അറിയാം, നാലാമത്തെ ടേബിളുള്ള ആൾ നിന്നെ തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നതെന്ന്. വസന്ത പറയുകയാണ് എനിക്ക് ബെറ്റ് വെക്കണം 50 ലക്ഷത്തിന്.
ആരാ ജയിക്കുന്നത് ചോദിച്ചപ്പോൾ ഓസ്ട്രേലിയ ജയിക്കുമെന്ന് പറയണം. ഉറപ്പാണെന്ന് ചോദിച്ചപ്പോൾ ഉറപ്പാണ്. ക്രിസ്മസ് ഭായ് പറയാണ് എന്തിനാ 50 ആക്കുന്ന 1 കോടിക്ക് വെക്കാൻ പറയണേ. അങ്ങനെ വസിയാണെങ്കിൽ 1 കോടിക്ക് ആ ബെറ്റ് വെക്കുകയാണ്. എന്നിട്ട് അത് കഴിഞ്ഞുള്ള സീനിൽ കാണിക്കുന്നത് വസിയും മധുവും കൂടെ ഒരു ബെഡിൽ കിടക്കുന്നത്. അപ്പോൾ വസി പറയും എനിക്ക് പേടിയാവുന്ന, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ, എനിക്ക് ദൈവത്തിന് ചെയ്യാൻ പറ്റുന്ന എന്ത് കാര്യം എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പോലീസ് വന്നിട്ടാണെങ്കിൽ വസീനെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ പോലീസ് വസീനെ പിടിച്ചുകൊണ്ട് പോകുന്നത് കാണിച്ചുകൊണ്ട് തന്നെ നാലാമത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റ.